ഞാനിന്നൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സാധനം എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടുകയൊന്നും വേണ്ട, ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. പിന്നെ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇന്നെല്ലാവരും ജീവിതത്തിൽ ഓട്ടപ്പാച്ചിലാണ്, ആർക്കും ഒന്നിനും സമയമില്ല. പക്ഷെ സമയമുണ്ട് കേട്ടോ, നമ്മളെല്ലാ കാര്യത്തിനും സമയമുണ്ട്. നമ്മളിങ്ങനെ സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങോട്ട് മാറ്റി മറിച്ച് ചെയ്യുന്നതാണ്. നമ്മൾക്ക് എന്ത് കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ ഏതിനും നമുക്ക് സമയമുണ്ട്. എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് നമുക്ക് തീർക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മളിങ്ങനെ മടി പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് സമയമില്ല സമയമില്ല എന്ന് പറയുന്നത്. മടി പിടിച്ചിരിക്കുമ്പോൾ ആ ഭൂരിഭാഗവും സമയം അവിടെ വേസ്റ്റാക്കി, പിന്നെ നമുക്ക് നമ്മുടേതായ കാര്യം ചെയ്യാൻ ഒരു സമയവുമില്ല. അങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് സമയമുള്ളവർക്ക് എന്ത് കാര്യങ്ങളും നമുക്ക് ലോകത്ത് എന്ത് കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. സമയമില്ലാത്തവർക്ക് വീടിൻ്റെ അടുക്കളയുടെ ഉള്ളിലാണേലും ഒരു കുഞ്ഞു കാര്യമായാലും കറക്റ്റായിട്ട് സാറ്റിസ്ഫാക്ഷനോട് ചെയ്ത് തീർക്കാൻ പറ്റുകയില്ല. ഇപ്പം ഞാൻ അതോ ഇതൊന്നും പറയുന്നില്ല. ഇപ്പം ഞാൻ ഈ കുഞ്ഞു സാധനം മേടിച്ചത് എന്താണെന്നോ, ഇപ്പം നമ്മൾ വീട്ടിലെത്തുമ്പോൾ ഒക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ലേറ്റാകും. ഇപ്പം രാത്രിയായാലും നമുക്ക് ഈ പുറത്ത് കൊണ്ടുപോയി അലക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതായത് നമ്മുടെ അലക്ക് കല്ല് വീടിൻ്റെ പുറത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുറത്തോട്ട് രാവിലെ രാത്രിക്ക് ഇറങ്ങി അലക്കുക എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ട് പിടിച്ചൊരു കാര്യമാണ്. പിന്നെ നമ്മൾ അപ്പോൾ എല്ലാവരും വിചാരിക്കും വാഷിംഗ് മെഷീൻ മേടിച്ചാൽ പോരെ, പിന്നെന്താന്ന്. വാഷിംഗ് മെഷീനും നമുക്ക് ചില ക്ലോത്തുകളൊക്കെ വാഷ് ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. ഇത് എൻ്റെ മാത്രം അഭിപ്രായങ്ങളാണ്. സ്റ്റോണൊക്കെ വെച്ച ഡ്രസ്സുകളും അതുപോലെ നല്ല നല്ല ഷർട്ടുകളും ഒക്കെ വാഷ് ചെയ്യുമ്പോൾ അതൊരു കുറച്ചതിൻ്റെ ഭംഗി കുറയുന്ന പോലെ തോന്നുന്നു. പിന്നെ സാരികൾ, നല്ല നല്ല സാരികളൊക്കെ ഒക്കെ ഒന്ന് എല്ലാ കുറച്ചധികം കഷ്ടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഞാൻ ചില ചില വീടുകളിലൊക്കെ പോയ സമയത്ത് ഇങ്ങനെ ഒരു പോർട്ടബിൾ ക്ലോത്ത് വാഷിംഗ് സ്റ്റോൺ കാണുകയും അതിന് ഞാനും അതെൻ്റെ വീട്ടിലോട്ടൊന്ന് വാങ്ങിക്കാമെന്ന് വെച്ചു. അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ രാത്രിക്കായാലും പകലായാലും നമ്മളിപ്പോൾ കുളിക്കുന്ന സമയത്ത് ടോയ്ലറ്റിൽ അത് ഫിറ്റ് ചെയ്താൽ മതി. കുളിക്കുന്ന റൂമിലത് എവിടെ എവിടെ വേണമെങ്കിലും അത് നമുക്കത് ഫിറ്റാക്കാം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തുകൊണ്ട് പോകാൻ പാകത്തിനാണ് അത് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എവിടെ വേണമെങ്കിലും നമുക്ക് ഫിറ്റ് ചെയ്ത്, അപ്പം നമ്മൾ കുളിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഡ്രസ്സുകളോ അല്ലെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് ഷർട്ടുകളോ ഒന്ന് രണ്ട് ചുരിദാറുകളോ ഒക്കെ എക്സ്ട്രാ എടുത്ത് വേഗം നമുക്ക് ഇപ്പോൾ ഷർട്ടൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ കോളർ ഭാഗത്തോ പിന്നെ കൈയുടെ മടക്കി വെക്കുന്ന ഭാഗത്തൊക്കെ കുറച്ച് ചെളിയൊക്കെ ഉണ്ടാവുമല്ലോ. യൂണിഫോം, കുട്ടികളുടെ യൂണിഫോം ആണെങ്കിലും അത് കുറച്ച് സമയം പുതിർത്തി വെച്ച് കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് പോകും. അപ്പം നമ്മൾ ഈ വാഷിംഗ് മെഷീനെ പുറത്തിറങ്ങി അലക്കുന്ന കല്ലിനെ ഒന്നും നമ്മൾക്ക് ആശ്രയിക്കേണ്ട, ഈ സ്റ്റോണ് മതി. അങ്ങനെയാണ് ഞാൻ അത് കുറച്ച് നാളായിട്ട് ഞാനത് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അത് വാങ്ങിക്കാൻ പറ്റിയില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസം ഫ്രീ ആയി ഇരുന്നപ്പോൾ അത് ഓർഡർ ചെയ്ത് അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എല്ലാവരെയും ഒന്ന് കാണിക്കാം. ഇനി നമുക്ക് എല്ലാ ദിവസവും അലക്കാമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് സമയം കിട്ടിയില്ലെങ്കിലും രാത്രിക്ക് എത്ര രാത്രിയായാലും നമുക്ക് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് അലക്കിയെടുക്കാം. അപ്പം നമുക്കുള്ള സമയം ലാഭിച്ച് നമ്മളുടെ ജോലി തീർക്കുകയും ചെയ്യാം. നമ്മളുടെ അലക്കാനായിട്ട് വേറെ ദിവസം കാത്തിരിക്കുകയും വേണ്ട, അലക്കാനായിട്ട് ഒരാൾ വരുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. അതൊക്കെ കൊണ്ടൊക്കെയാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ.
അപ്പം നമുക്കിത് കട്ടാക്കാം. ഇതിന് എത്ര എമൗണ്ട് എത്രയാ?
860, 860.
ആ, ഇതിന് 860 രൂപയാണ് കേട്ടോ പേയ്മെൻറ്റ്. ഇതാണ് സംഭവം. ഓ, ഇതിന് കുറച്ച് വെയിറ്റ് ഉണ്ട്. എൻ്റെ വെയിറ്റ് ഉണ്ട്. ഇതാ ഇതിൻ്റെ ഇതുണ്ടോ, ബാക്ക് സൈഡിൽ ഇങ്ങനെയുണ്ട്. ഇത് നമുക്കിപ്പോൾ ടൈലേലോ പിന്നെ അത് ഗ്രാനൈറ്റോ എന്തിൽ വേണേലും മാർബിളേലൊക്കെ ഇതിങ്ങനെ വെക്കാം. ഇത് നല്ല, ഇത് റബ്ബർ അല്ലേ, റബ്ബറിലാണിത്. അപ്പോൾ ഈ ഭാഗമൊന്നും അവിടെ ടച്ച് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് ഇങ്ങനെ വെക്കാം. ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഏകദേശം ഒരു ഇൻ്റർലോക്ക് അല്ലേ, ഒരു ഇൻ്റർലോക്ക് പോലെയാണ്.
ഒരു സ്ക്വയർ ഫീറ്റ്.
ആ, ഒരു സ്ക്വയർ ഫീറ്റ് അല്ലേ. പിന്നെ ഇത് നല്ല ഗ്രിപ്പുണ്ട് കേട്ടോ. ഇപ്പം ഒക്കെ നല്ല തുണിയൊക്കെ വാഷ് ചെയ്താൽ നമുക്ക് പണി കിട്ടും. ഇപ്പം കോട്ടൺ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ആ ചെറിയൊരു തരം ഇതുണ്ടല്ലോ സ്റ്റൂള്, ആ കുഞ്ഞി, അതായത് നമ്മൾ പണ്ട് വീട്ടിലൊക്കെ ദോശയ്ക്കൊക്കെ ഇങ്ങനെ ആട്ടുകല്ലിൽ ഇങ്ങനെ ആട്ടുമ്പോൾ വേണമെങ്കിൽ ഇരിക്കാം, പച്ചക്കറിയൊക്കെ മുറിക്കുമ്പോൾ വേണമെങ്കിൽ ഇരിക്കാം. ആ സാധനം ഇപ്പം നമ്മളടുത്തൊക്കെ ഉണ്ട്. നമ്മൾ ഇതാ എൻ്റെ വീട്ടിലുണ്ട്. ഇതുണ്ട് ചെറിയൊരു എന്താ ഒരു സ്റ്റൂള് ഞാൻ സംഭവം വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഇതെവിടെയാണോ നമ്മൾ വാഷ് ചെയ്യാൻ വെക്കുന്നത് ആ സമയത്ത് അവിടെ കൊണ്ട് ഇരുന്നിട്ട് നമുക്ക് ഇങ്ങനെ വാഷ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പണി അപ്പപ്പം തീർക്കാം. അതാണ് ഞാൻ ഇനിയിപ്പം ഇന്ന് മുതൽ ഇത് വാഷ് ചെയ്യാൻ പോവുകയാണ് ഫിറ്റാക്കിയിട്ട്. അപ്പം ഈ വാഷിംഗ് സ്റ്റോൺ ഇഷ്ടമായെങ്കിലും ആരൊക്കെ വീട്ടിലുണ്ടെന്നൊന്ന് കമൻറ്റ് പറയണം. പിന്നെ ഇത് ഉപയോഗപ്രദമാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ പുറത്ത് പോയി കുറേ സമയം നിൽക്കുകയൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ വീഡിയോ കാണാൻ മറക്കരുതേ.